അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കിഴങ്ങില്ലാത്ത ഒരു ചേമ്പിനെ പറ്റിയിട്ടാ. ഏത് ചേമ്പായിരിക്കുന്നല്ലേ, നമ്മുടെ ഇലക്കറികളിൽ ഇലക്കറി പോലെ തന്നെ നമുക്ക് രുചികരമായിട്ട് നമുക്ക് തോരൻ വെക്കാനും അതുപോലെ തന്നെ പരിപ്പിട്ട് കറി വെക്കാനും ഒക്കെ പറ്റുന്ന ഒരു ചേമ്പിനെ പറ്റിയിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ചേമ്പിനെ മറ്റൊരു പേര് കൂടിയുണ്ട് ഇത്രേ, പിള്ളേരെ പോറ്റി എന്ന പേര്. കാരണം ഒത്തിരി കുഞ്ഞു കുഞ്ഞ് തൈകൾ അതിന് ചുറ്റോറുണ്ടായിരിക്കും. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഇതിനെ പിള്ളേരെ പോറ്റി എന്നുള്ള മറ്റൊരു പേരും കൂടി ഈ ഒരു ചേമ്പിന് വരാനായിട്ടുള്ള കാരണം. കാൽസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ചേമ്പിനാണ് നമ്മുടെ ഒരു ചീരച്ചേമ്പ് എന്ന് പറയുന്നത്. അതുമാത്രമല്ല നമുക്കൊരു പ്രത്യേക ഒരു പരിചരണമോ അല്ലെങ്കിൽ അങ്ങനെ കാര്യങ്ങളൊന്നും തന്നെ വേണ്ട, തന്നെ നമ്മളൊരു ഗ്രോ ബാഗിൽ നട്ടാലും അത് നന്നായിട്ടുണ്ടായിരിക്കും. പക്ഷേ നമ്മൾ ഗ്രോ ബാഗിൽ നിന്ന് പറിച്ച് മണ്ണിലേക്ക് നടുമ്പോൾ അത് അതിശക്തമായിട്ട് വലിയ ഇലകളായിട്ടാണ് അത് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ ചീരച്ചെമ്പ്. ഇപ്പം ഏകദേശം കണ്ടോ, ഇത് എൻ്റെ ഹൈറ്റോളം തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇപ്പം മണ്ണിലാണ് നമ്മൾ നട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഇലയുടെ ഒരു വലിപ്പം നിങ്ങൾ ശ്രദ്ധിച്ചിട്ട് കണ്ടോ കണ്ടോ കണ്ടോ, ഇത്രയും വലിപ്പമാണ് ഈ ഒരു ഇലയ്ക്കുള്ളത് എന്ന് ആലോചിക്കണം. അതിന് മാത്രമല്ല ഇലയ്ക്ക് നല്ല പ്രത്യേകത ഉണ്ട്, നല്ല നീറ്റായിട്ടിരിക്കുന്ന ഇല, ഇതിൻ്റെ ഞരമ്പുകളൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് കാണിക്കുന്ന ഒരു ഇല അല്ലേ. അതുപോലെ തന്നെ സാധാരണ നമ്മുടെ ശീമച്ചേമ്പ് എന്നൊക്കെ പറയും, അതിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇതിൻ്റെ കളറിനും വ്യത്യാസമുണ്ട്. ഒരു ലൈറ്റ് കണ്ടോ, ഒരു പച്ച കളറാണ്, മറ്റേത് നമുക്കൊരു കരിമ്പച്ച കളറാണ് അല്ലേ. അപ്പോൾ ഇതിനൊരു കണ്ടോ ഈ ഒരു കളറാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്ക് ഭാഗത്ത് കണ്ടോ ഇങ്ങനെ ഇതേപോലെ തന്നെ ഇതിനൊരു ഇങ്ങനെ ഒരു കുത്തുകുത്തൊക്കെ ഉണ്ടായിരിക്കും. പിന്നെ ഇതിൻ്റെ മുകളിൽ കണ്ടോ നമ്മുടെ ഈ കുമ്പളങ്ങയൊക്കെ ഉണ്ടാവണ പോലെ തന്നെ അങ്ങനെ പൊടി, അത് ഈ ഒരു ഇതിൻ്റെ പ്രത്യേകതയാണ്. ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ചെറുതായിട്ടൊരു പൊടി ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ മണ്ണിൽ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഇത്രയും വലിപ്പം വരുന്നതാണ് നമ്മുടെ ചീരച്ചേമ്പ്. നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ഇതിൻ്റെ ഇലയും അതുപോലെ തന്നെ തണ്ടും ഒക്കെ നമുക്ക് തോരൻ വെക്കാനും പരിപ്പിട്ട് കറി വെക്കാനും ഒക്കെ നമുക്ക് പറ്റും. സാധാരണ നമ്മൾ സാധാ ചേമ്പുകളൊക്കെ ചൊറിയും, പക്ഷേ ഈ ഒരു ചേമ്പിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊട്ടും ചൊറിയില്ല. അതുതന്നെയാണ് ഇതിനെ ചീരച്ചേമ്പ് എന്ന് പേര് പറയാനായിട്ട് കാരണം. അതുമാത്രമല്ല ഇതിൻ്റെ ഈ ഇലകൾ നല്ല മൂത്ത ഇല നമ്മൾ തോരനോ അല്ലെങ്കിൽ പരിപ്പിട്ട കറിക്കോ എടുക്കാതിരിക്കുക. കുറച്ച് ഇളം ഇലകൾ നമുക്ക് അരിഞ്ഞിട്ട് ഇതേ പറഞ്ഞ രീതിയിൽ നമുക്ക് തോരനും പരിപ്പിട്ട കറിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ സൂപ്പറാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കുട്ടികൾ കേട്ടോ. കാരണം ഈ ഒരു ചേമ്പിനെ നമുക്ക് കിഴങ്ങില്ല എന്ന് നമുക്കറിയാം. ഇങ്ങനെയുള്ള ഈ ഒരു തൈകളാണ് നമ്മൾ നട്ടുപിടിപ്പിക്കുന്നത് കേട്ടോ. അപ്പോൾ ധാരാളം തൈകൾ ഇങ്ങനെ മുളച്ചു വരുമ്പോൾ നമ്മൾ അതിൽ നിന്ന് മാറ്റി മാറ്റിയിട്ട് നമുക്ക് ഈ തൈകൾ വേറെ പിടിപ്പിച്ചെടുക്കാനായിട്ട് പറ്റും. ഈ ഒരു ചേമ്പിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാലേ കൊഴുപ്പൊട്ടുമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഏത് രോഗാവസ്ഥയിലുള്ളവർക്കും നമുക്ക് ഈ ഒരു chemb നല്ല രീതിയിൽ കറി വെച്ച് കഴിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ശരീരഭാരം കുറയ്ക്കാനും ഒക്കെ ഈ ഒരു ചേമ്പിന് നല്ല രീതിയിലുള്ള ഗുണങ്ങളുണ്ട് കേട്ടോ. കാൽസ്യം ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഭക്ഷ്യനാരുകൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് ദഹനത്തെ സുഗമമാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ്. നമ്മൾ ആഴ്ചയിൽ ഒരിക്കലേ ഇങ്ങനെയുള്ള കറികളൊക്കെ നമ്മൾ വെച്ച് കഴിക്കുക. അത് മാത്രമല്ല, ഇതൊന്നും ഉണ്ടാക്കാനായിട്ട് യാതൊരു പ്രയാസവും ഇല്ല. നമുക്ക് ഇപ്പോൾ ഒരു ചെറിയ ഫ്ലാറ്റൊക്കെ ആണെങ്കിലും നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നട്ട് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. ഇത്രയൊന്നും വലിപ്പം വന്നെങ്കിൽ കൂടി നമുക്ക് ആഴ്ചയിൽ ഒരിക്കലും നമുക്ക് കറി വെക്കാനുള്ളത് ഗ്രോ ബാഗിൽ നിന്ന് നമുക്ക് കിട്ടും. കറി വെക്കാനായിട്ട് നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ തണ്ടുകളും അധികം മൂക്കാത്ത ഇലകളുമാണ് നമ്മൾ ഇതിനെ തോരനും അതുപോലെ തന്നെ കറിയൊക്കെ വെക്കാനായിട്ട് എടുക്കുന്നത് കേട്ടോ. chemb വർഗത്തിൽപ്പെട്ട ചീര എന്ന് നമുക്കിതിനെ പറയാം. അപ്പം ഞാൻ ഒരുപാട് തൈകൾ നമ്മളിവിടുന്ന് കൊറിയറൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പോഴും ആളുകൾ ഇതാവശ്യപ്പെട്ടുകൊണ്ട് എനിക്ക് മെസ്സേജുകളൊക്കെ ഒരുപാട് അയക്കാറുണ്ട് കേട്ടോ. നമ്മൾ മുന്നേ ഈ ഒരു ചീരച്ചേമ്പിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം അതിലെ കൂടുതൽ നമ്മുടെ ഈ ഒരു ചീരച്ചേമ്പിൻ്റെ ഗുണങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നിങ്ങൾ ആ വീഡിയോ ഒന്ന് കയറി കാണുകയാണെങ്കിൽ ഒത്തിരി ഉപകാരമാവും. പിന്നെ ഇതിന് കീടാക്രമണം എന്ന് പറയുന്നത് ഒട്ടുമില്ല കേട്ടോ. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും ഏത് സമയത്തും ഇത് ധാരാളമായിട്ടുണ്ടാവും. ഏത് സമയത്തും നമുക്കിതിൻ്റെ ഇലയും അതുപോലെ തന്നെ ഈ ഒരു തണ്ടും ഒക്കെ കറി വെച്ച് കഴിക്കാവുന്നതാണ്. അതൊന്നും യാതൊരു ദോഷവുമില്ല. അത് മാത്രമല്ല, ചൊറിച്ചിലെന്ന് പറയുന്നത് ഒട്ടുമില്ല. നമ്മൾ സാധാരണ ചേമ്പൊക്കെ പുളി ചേർത്തിട്ടൊക്കെയല്ലേ നമ്മൾ കറി വെക്കാറുള്ളത്. ഇതിന് അങ്ങനെ ഒരു യാതൊരു കുഴപ്പമില്ല. നമുക്ക് നമ്മുടെ ഒരു ചീര കറി വെച്ച് ഒരു ഇലക്കറി നമ്മൾ കഴിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ചീരച്ചേമ്പിനെ കഴിക്കാവുന്നതാണ്. നമുക്കിതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് ചെറിയൊരു കൂണിൻ്റെ ടേസ്റ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇത്രയും ഉപകാരപ്രദമായിട്ടുള്ള ചീരച്ചേമ്പ് നിങ്ങൾ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. അതുപോലെ തന്നെ ഇനി ചീരച്ചേമ്പ് കിട്ടാത്ത ആളുകളുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു നമ്പറിലോട്ട് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിവിടെ നിന്ന് അത് കൊറിയറായിട്ടും അയക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായെന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ FBയിലും യൂട്യൂബിലും എല്ലാം തന്നെ വീഡിയോ ലഭ്യമാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.